അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ റേഞ്ച് യോഗങ്ങളിലും ഓരോ വ്യത്യസ്തത നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ, കല്ലടുക്ക് ദാറുൽ ഉലൂം മദ്രസയിൽ ബഹുമാനപ്പെട്ട ഷാഫി ഫൈസിയുടെയും ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഒരു വ്യതിരിക്തമായിട്ടുള്ള സ്വീകരണം SKSPBയുടെ നേതൃത്വത്തിൽ നമുക്കൊരു കോംപ്ലിമെൻ്ററി ഒരു ഗിഫ്റ്റൊക്കെ നൽകിക്കൊണ്ട് സുഗന്ധമൊക്കെ പുരട്ടിയാണ് നമ്മളെ ഇന്ന് സ്വീകരിച്ചത്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ആ രീതിയിൽ ഓരോ റേഞ്ചുകൾ കഴിയും തോറും പുതിയ പുതിയ ചില മെസ്സേജുകൾ, പുതിയ പുതിയ ചില സന്ദേശങ്ങൾ നമ്മളിലേക്ക് സമർപ്പിക്കാൻ ഓരോ മദ്രസക്കും സാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ ഇനി നമ്മൾ സമയം വളരെ വളരെ കൺജസ്റ്റഡ് ആണ്. മുനാക്കശ എന്ന് പറയുന്ന ഏറെ ശ്രദ്ധേയമായ ഒരു ചടങ്ങ് ഇപ്പോൾ നടക്കേണ്ടതുണ്ട്. കാരണം മാനേജ്മെൻറ്റ് പ്രതിനിധികൾ കൂടി പങ്കെടുക്കേണ്ട ചടങ്ങായതുകൊണ്ട് ഇൻഷാ അല്ലാ 8 മണി 8, 8:05-ഓട് കൂടി അത് ആരംഭിച്ച് 8:45-ഓട് കൂടി അത് സമാപിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട ഇബ്രാഹിം മാസ്റ്റർ അടക്കം അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അദ്ദേഹം സ്കൂൾ അധ്യാപകൻ കൂടിയാണ്. 9 മണിയോടുകൂടി അവർക്ക് പോകേണ്ടതുണ്ട്. ഇപ്പം ഇൻഷാ അല്ലാ ഇനി റിപ്പോർട്ട് അവതരണത്തിന് ശേഷം ഇവിടെ നടക്കുന്നത് മുനാക്കശയായിരിക്കും. അതിനുശേഷം ഇൻഷാ അല്ലാ മുദരിബിൻ്റെ ക്ലാസ് അവതരണവും ഒക്കെ നടക്കും എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ മോഡൽ ക്ലാസ് നടന്നപ്പോൾ ഒരു സ്ലിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകമായ നമ്മുടെ വർക്ക് ബുക്കിന് സമാനമായിട്ടുള്ള ഒരു പേജാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. വർക്ക് ബുക്ക് ഓഫീസിൽ ചെന്ന് നോക്കിയപ്പോൾ പുതിയ പ്രിൻ്റ് അഥവാ മുനാക്കശയുമായി ബന്ധപ്പെട്ട് പുതിയ മോഡൽ ക്ലാസ്സിൻ്റെ നിർദ്ദേശങ്ങൾ അടങ്ങിയ പുസ്തകം നമുക്ക് ലഭ്യമായിട്ടില്ല, അഥവാ പ്രിൻറ്റിംഗ് കോപ്പി അവസാനിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റേഞ്ച് യോഗത്തിലെ മുനാക്കശക്കും അതുപോലെ മോഡൽ ക്ലാസ്സിനും അതേ രൂപത്തിൽ, അഥവാ എന്താണോ വർക്ക് ബുക്കിലുള്ളത് അതേ രൂപത്തിലുള്ള പ്രിൻറ്റിംഗ് കോപ്പിയാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. 75 ഉസ്താദുമാർക്ക് മോഡൽ ക്ലാസ്സിൻ്റെ റിപ്പോർട്ട് എഴുതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട മുദരിബ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുനാക്കശയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. അഥവാ ഇപ്പോൾ ഇനി നടക്കാൻ പോകുന്ന മുനാക്കശയുടെ റിപ്പോർട്ട് എഴുതാൻ അതിൻ്റെ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള പേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. ബുക്കില്ലെങ്കിലും ഇത് നിങ്ങളെ ബുക്കിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണെന്ന് ബോധ്യത്തോടുകൂടി നിങ്ങളിത് ഉപയോഗിക്കണമെന്ന് ആദ്യമായി സ്നേഹത്തോടു കൂടി ഉണർത്തുകയാണ്. 2 പേജ് നമുക്ക് വർക്ക് ബുക്കിൽ ഉപയോഗിക്കാനുണ്ടാവും. ഒന്ന് മോഡൽ ക്ലാസ് എടുക്കുന്ന സമയത്താണ്, ഒന്ന് മുനാക്കശയുടെ സമയത്താണ്. 4 ഉസ്താദുമാരും ഒരു മാനേജ്മെന്റ് പ്രതിനിധിയും പങ്കെടുക്കുന്ന ഈ റേഞ്ച് യോഗത്തിലെ വിഷയം എന്ന് പറയുന്നത്, ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടി എന്തുകൊണ്ട് 10ാം ക്ലാസ്സിൽ എത്തുന്നില്ല എന്ന് എന്ന വളരെ ശ്രദ്ധേയമായ ഒരു ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാ അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവരും അതിൽ വളരെ ശ്രദ്ധേയമായി നല്ല ജാഗ്രതയോടുകൂടി ഇടപെടണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. പിന്നീട് പറയാനുള്ളത്, നമ്മുടെ ഓരോ റേഞ്ചുകളിലും സ്വദേശി റേഞ്ച് രൂപീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഓരോ റേഞ്ചുകളിൽ അതിൻ്റെ കമ്മിറ്റി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നു. തുവക്കുന്ന് റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം തുവക്കുന്ന് റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ കീഴിൽ സ്വദേശി റേഞ്ചിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് 5 ഉസ്താദുമാരാണ്. അൽഹംദുലില്ലാ, ആ 5 ഉസ്താദുമാരും നമ്മുടെ റേഞ്ചിൽ തന്നെയാണ് സേവനം ചെയ്യുന്നത്. ഈ സ്വദേശി റേഞ്ച് എന്ന് പറയുന്ന സംവിധാനം വരാൻ ഞാൻ മനസ്സിലാക്കിയ കാരണം, ഈ നാട്ടിലുള്ള റേഞ്ചുമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് ഒരു ബന്ധവും ഇല്ലാത്തത് കൊണ്ട് അവരെ റേഞ്ചുമായി ഒന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. പുതിയ സർക്കുലറൊക്കെ വരുമായിരിക്കും. പക്ഷേ നമ്മുടെ റേഞ്ചിൽ 5 ഉസ്താദുമാരെ നിലവിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ 5 ഉസ്താദുമാരും ജോലി ചെയ്യുന്നത് അവരുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഫാസിൽ സലാമി ഈ നാട്ടുകാരനാണ്, ഈ മദ്രസയിൽ ജോലി ചെയ്യുന്നു. മുഹമ്മദ് റഹ്മാനി തൃപ്പങ്ങോട്ടൂരുകാരനാണ്, തൃപ്പങ്ങോട്ടൂരിൽ ജോലി ചെയ്യുന്നു. അഷ്കർ മുസ്ലിയാർ തെണ്ടപ്പറമ്പുകാരനാണ്, തെണ്ടപ്പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. നൗഫൽ ഫൈസി ചെറുപ്പറമ്പുകാരനാണ്, ചെറുപ്പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജംഷീർ വാഫി കടവത്തൂരുകാരനാണ്, കടവത്തൂരിൽ സേവനം ചെയ്യും. ഇവർ 5 പേരും അംഗീകൃത മുഅല്ലിമീങ്ങളാണ്, MSR ഉള്ളവരാണ്, റേഞ്ച് അഡ്മിഷൻ ഉള്ളവരാണ്, സ്വദേശി റേഞ്ചിലും അഡ്മിഷൻ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് നമുക്ക് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടത് 7 പേരാണ്. 7 പേര് നമുക്കില്ലാത്തത് കൊണ്ട് 5 പേരെ വെച്ചുകൊണ്ട് നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി നടത്തുകയാണ് അല്ലേ സാർ? ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി ഇവിടെ നടത്തുകയാണ്. സ്വദേശി റേഞ്ച് തുവക്കുന്ന് റേഞ്ചിൽ സ്വദേശി റേഞ്ച് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് റഹ്മാനി, നമ്മുടെ തൃപ്പങ്ങോട്ടൂർ മഹലിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് റഹ്മാനിയാണ് ചെയർമാൻ. വൈസ് ചെയർമാൻ നൗഫൽ ഫൈസി, നമ്മുടെ ചെറുപ്പറമ്പ് ഇഷാത്തുൽ ഇസ്ലാം മദ്രസയിലെ അധ്യാപകനും നാട്ടുകാരനുമാണ്. ജനറൽ കൺവീനർ ജംഷീർ വാഫി കടവത്തൂർ അവിടുത്തെ പ്രദേശത്തുകാരനാണ്, അവിടുത്തെ മദ്രസയിലെ അധ്യാപകനാണ്. അസിസ്റ്റന്റ് കൺവീനർ ഫാസിൽ സലാമി ഈ കല്ലെടുക്ക് മദ്രസയിലെ അധ്യാപകനാണ്, കല്ലെടുക്കുകാരനാണ്. ട്രഷറർ അഷ്കർ മൗലവി തെണ്ടപ്പറമ്പുകാരനാണ്, തെണ്ടപ്പറമ്പ് മദ്രസയിലെ ഉസ്താദ് കൂടിയാണ്. ഇവർ 5 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വദേശി റേഞ്ച് കമ്മിറ്റിയാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രഖ്യാപനം കൂടി ഇവിടെ നടത്തുകയാണ് ഇൻഷാ അല്ലാ. ബഹുമാനപ്പെട്ട തൊയ്യിബ് റഹ്മാനി, നമുക്ക് മറക്കാൻ പറ്റാത്ത നമ്മുടെ ഒരു ജ്യേഷ്ഠ സുഹൃത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനുജ സുഹൃത്ത്, നമ്മുടെ ഒരു ഉറ്റ മിത്രം, ഒരു ആത്മമിത്രം, നമ്മുടെ കൂടെ ഇങ്ങനെ ഒരു മന്ദസ്മിതം തൂകി നടന്നു പോയ ഒരു നമ്മുടെ ഒരു സ്നേഹ സുഹൃത്ത്, അവൻ്റെ ബഹുമാനപ്പെട്ട തൊയ്യിബ് റഹ്മാനിയുടെ മരണത്തിന് ശേഷം നമ്മളൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ കുടുംബത്തിൻ്റെ, അവരുടെ ഭാര്യയുടെ, മക്കളുടെയൊക്കെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിൽ കൊണ്ടുപോകണം. അവരുടെയൊക്കെ ഒരു വല്ലാത്ത ഒരു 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 പിന്നെ ശൂന്യത അവരുടെ വീട്ടിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ മനസ്സിനത് വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അവർക്കൊക്കെ സമാധാനത്തിന് വേണ്ടി, അവരുടെയൊക്കെ എല്ലാവിധ റാഹത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. മക്കൾക്കും കുടുംബത്തിനും ആവശ്യമായിട്ടുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ സമാഹരിച്ച ഫണ്ട് മുഖേന അൽഹംദുലില്ലാ നല്ല ഒരു ബിൽഡിംഗ് എടുക്കുകയും അവരുടെ കുടുംബത്തിന് ആവശ്യമായ ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ആവശ്യമായ സമ്പത്തൊക്കെ അവർക്ക് ലഭിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അതിന് സഹായിച്ചവർക്ക് അള്ളാഹു സഹായിക്കട്ടെ. പക്ഷെ അവർക്ക് വേണ്ടിയിരുന്നത് ആ ഭാര്യക്ക് ഒരു ഭർത്താവും ആ മക്കൾക്കുള്ള ഒരു പിതാവുമാണ്. അവരുടെ അതിൻ്റെ ശൂന്യത അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു ആ കുടുംബത്തിന് പൂർണ്ണമായ സംരക്ഷണവും പകരക്കാരെയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ഖബറിൽ സ്വർഗസമാനമായ സന്തോഷദായകമായിട്ടുള്ള സാഹചര്യം അള്ളാഹു നൽകട്ടെ. അതേപോലെ നമുക്ക് മറക്കാൻ പറ്റാത്ത മറ്റൊരു വ്യക്തിത്വമാണ് പാലത്തായി മൊയ്തു ഹാജി. നമുക്കറിയാം, ഈ മേഖലയിലൊക്കെ ഓടി നടന്ന് തൻ്റെ സാന്നിധ്യം കൊണ്ട്, തൻ്റെ ഇടപെടൽ കൊണ്ട്, തൻ്റെ സഹായം കൊണ്ടൊക്കെ സമസ്തക്കും സംവിധാനങ്ങൾക്കും താങ്ങും തണലുമായി നിന്നിരുന്ന പാലത്തായി മൊയ്തു ഹാജിയുടെ ആണ്ടനുസ്മരണം നടന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റേഞ്ചിൽ ആര് നമ്മളെ ഉണർത്തിയാലും ഉണർത്തിയില്ലെങ്കിലും ബഹുമാനപ്പെട്ട തൊയ്യൂബ് റഹ്മാനെയും പാലത്തായി മൊയ്തു ഹാജിയെയും നമുക്ക് മറക്കാൻ പറ്റില്ല. അള്ളാഹു അവിടുത്തെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ, ഇപ്പോൾ ഇന്നലെ മരിച്ച KC, നമ്മുടെ പരിസരങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് KC Kunhabdulla Haji. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബഹുമാനപ്പെട്ട അബൂബക്കർ ഉസ്താദിൻ്റെ മകൾ നസീഹ, അത് അവരുടെ ആ പെൺകുട്ടി വളരെ ചെറിയ ഒരു പെൺകുട്ടിയാണെങ്കിലും ഈ പ്രായത്തിനിടയിൽ ആ മഹല്ലിലെ ഉസ്താദുമാരുടെയൊക്കെ മനസ്സ് കവർന്നെടുത്തു. ആത്മീയമായിട്ട് അവരുടെ രീതിയും ചുറ്റുപാടും അവരുടെ പെരുമാറ്റവുമൊക്കെ, ആ കുട്ടിയുടെ പെരുമാറ്റവുമൊക്കെ വല്ലാതെ സ്വാധീനിച്ചു എന്നാണ് ഞങ്ങൾ അവിടെ പോയ സമയത്തൊക്കെ ബഹുമാനപ്പെട്ട അബൂബക്കർ ഉസ്താദിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ പതുങ്ങി പാത്തും പതുങ്ങിയും ഒരു അയൽവാസി പോലും അങ്ങനെ ഒരു കുട്ടി അവിടെ വളരുന്നുണ്ടെന്ന് അറിയാത്ത രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി ചെറിയ പ്രായത്തിൽ തന്നെ ജീവിച്ച ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ 40 വരുന്നത് വ്യാഴാഴ്ചയാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അള്ളാഹു ആ പിന്നെ സഹോദരിയുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അതുപോലെ അസുഖബാധിതരായി കിടക്കുന്ന പലരുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൊയ്തീൻ ഉസ്താദ്, കല്ലിൽ മൊയ്തീൻ ഉസ്താദ് നമ്മുടെ റേഞ്ചിൻ്റെ വൈസ് പ്രസിഡന്റാണ്. മൊയ്തീൻ കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട മൊയ്തീൻ കുട്ടി ഉസ്താദ് അസുഖബാധിതരായി വീട്ടിൽ വിശ്രമത്തിലാണ്. 3 മാസം റെസ്റ്റ് എടുക്കണം. അതുപോലെ നമ്മുടെ അഷ്കർ ഉസ്താദ് ആക്സിഡന്റ് പറ്റി വീട്ടിൽ വിശ്രമത്തിലാണ്, 1 മാസം റെസ്റ്റ് എടുക്കണം. അങ്ങനെ പലരും അസുഖബാധിതരായി കിടക്കുന്നത്. ഞങ്ങളൊരു സുഹൃത്ത്, ഒരു മമ്പുറം അബ്ദുൾ റഷീദ് യമാനി, വല്ലാതെ സങ്കടം തോന്നി വീട്ടിൽ പോയപ്പോൾ. ഷുഗർ വന്നതാണ്, കാലിൽ ഒരു മുറി വന്നു. ആ മുറി വല്ലാതെ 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 പ്രയാസപ്പെടുത്തുന്നു. അവരുടെയും അവരുടെ കുടുംബത്തെയും ഒക്കെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പെട്ടെന്ന് മരിച്ചു പോകും. അപ്പോൾ 2 ദിവസം മുന്നേ ഒരു ഹുദവി മരിച്ചു, അതിൻ്റെ തൊട്ട് തൊട്ട് 2 ദിവസം മുന്നേ മറ്റൊരു ഹുദവി മരിച്ചു. ചെറുപ്പക്കാരായ പലരും പേര് കേൾക്കാത്ത, എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇതുവരെ കേൾക്കാത്ത രണ്ട് രോഗം ബാധിച്ചിട്ടാണ് രണ്ടുപേര് മരിച്ചത്. ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് മരിച്ചു പോകുന്നു, രോഗം വരുന്നു. ഇപ്പൊ നമ്മുടെ റേഞ്ചിൽ ഞാൻ കിറ്റ് വിതരണത്തിൽ പറഞ്ഞിരുന്നു, ഒരു നമ്മളെല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കുന്ന ഒരു മാന്യ വ്യക്തി. ആ മാന്യ വ്യക്തി മൂന്ന് അസുഖമാണ്. ഒരു കാലിൽ നീര് വന്നിട്ട് പോയി നോക്കിയപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ മൂന്ന് അസുഖമാണ് റിപ്പോർട്ട് ചെയ്തത്, മൂന്നും മാരകമാണ്. ഒന്ന് ക്യാൻസറിനോട് അടുത്ത രോഗമാണെന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ അത് നോർമലായി. പിന്നെ സ്ട്രോക്ക് വന്നു, അതുപോലെ തന്നെ ബ്ലോക്ക്, മറ്റേ കിഡ്നി സംബന്ധമായി ഡയാലിസും തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു സലാമത്താക്കട്ടെ. അങ്ങനെ പേടിപ്പെടുത്തുന്ന രോഗങ്ങൾ വരുന്നു, പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങൾ വരുന്നു, എല്ലാത്തിനും നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മുഅല്ലിം ഡേ വരികയാണ്, അതുമായി എല്ലാവരും സഹകരിക്കുക എന്നുകൂടി അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മാനേജ്മെന്റ് പ്രതിനിധികളൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ട്. മുനാക്കശയിലേക്ക് കടക്കുകയാണ്. റിപ്പോർട്ട് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് മുനാക്കശ ആരംഭിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.